എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമുക്കറിയാം, സംസ്ഥാനത്ത് ഡിജിറ്റൽ ലാൻഡ് സർവേ നടന്നു വരികയാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഇതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 5 വർഷം കൊണ്ട് സംസ്ഥാനത്ത് എല്ലാ വില്ലേജുകളിലും ഡിജിറ്റൽ ലാൻഡ് സർവേ നടപടികൾ പൂർത്തിയാക്കും എന്നാണ് സംസ്ഥാന സർക്കാർ ഇത് തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നത്. അതിലും കുറച്ച് സാവകാശമായിട്ടാണ് നടക്കുന്നത് എങ്കിലും ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ള വില്ലേജുകളിൽ പുതിയ നിയമങ്ങളാണ് ഭൂ നിയമവുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ വകുപ്പും റവന്യൂ വകുപ്പും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത് എന്റെ ഭൂമി പോർട്ടലിൽ ഇനി ഭൂമി വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ആദ്യം അപേക്ഷ നൽകണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഭൂരേഖയുടെ പകർപ്പിന് 3 നിറമായിരിക്കും. പച്ച, മഞ്ഞ, ചുവപ്പ് എന്നുള്ള 3 നിറമുണ്ടാകും. ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാക്കിയിട്ടുള്ള വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങാനും വിൽക്കാനും എന്റെ ഭൂമി പോർട്ടലിൽ അപേക്ഷ നൽകണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമസ്ഥനിലേക്ക് പോക്കുവരവ് നടക്കുന്ന സംവിധാനവും നിലവിൽ വരികയാണ്. ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഭൂമി ഇനി വിൽക്കാനാകൂ. ഉടമസ്ഥ കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസം സംബന്ധിച്ച് മാറ്റം വരുന്നതിനാൽ, സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി ഇനി പ്രത്യേകം അപേക്ഷ നൽകേണ്ടി വരില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ നമ്പർ രേഖപ്പെടുത്തിയിരിക്കും. ഇത് ഉൾപ്പെടെ ഡിജിറ്റൽ സർവേ നടന്ന പ്രദേശങ്ങളിലെ ഭൂനികുതി അടക്കുന്നതിനും ഭൂമി കൈമാറ്റത്തിനുമുള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബോക്സ് ടാക്സ് രജിസ്റ്റർ അഥവാ DBTR അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിന് മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടലിൽ ഇന്റഗ്രേറ്റഡ് ലാൻഡ് മാനേജ്മെന്റ് സിസ്റ്റം വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ പോർട്ടലിലൂടെ പരിശോധന ഒറ്റത്തവണ പൂർത്തിയാക്കി നികുതി രസീറ്റ് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീറ്റിൽ സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടാകും എന്നതിനാൽ ഉടമസ്ഥനും ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും ഇത് പരിശോധിക്കാനാകും. ഡിജിറ്റൽ രേഖയിലെ വിസ്തൃതിക്കനുസരിച്ചായിരിക്കും ഇനി നികുതി ഈടാക്കുക. സർവേ രേഖകളിൽ പരാതി ഉള്ളവർക്ക് ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ് മാനേജ്മെന്റ് അഥവാ DLRM വഴി ഓൺലൈനായി പരാതി രജിസ്റ്റർ ചെയ്യാം. കാസർഗോഡ് ജില്ലയിലെ കുജാർ വില്ലേജിൽ മാത്രമാണ് പൈലറ്റ് അടിസ്ഥാനത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കി തുടങ്ങിയിട്ടുള്ളത്. 150 വില്ലേജുകളിൽ കൂടി സർവേ നടപടികൾ പൂർത്തിയാക്കി ഉടൻ വിജ്ഞാപനം ഇറങ്ങും എന്നും റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഭൂമി വിൽക്കുന്നതിനായി എന്റെ ഭൂമി പോർട്ടലിൽ അപേക്ഷ നൽകുമ്പോൾ ഭൂരേഖകളെ കുറിച്ചുള്ള പരാതികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി സർവേ സ്കെച്ചിൽ 3 നിറ കോഡുകളുണ്ടാകും. DBTR, D തണ്ടപ്പേർ രജിസ്റ്റർ എന്നിവയിൽ ഉടമസ്ഥന്റെ പേരിലോ വിലാസത്തിലോ അക്ഷരത്തെറ്റുകളാണ് എങ്കിൽ ആ സ്കെച്ചിന് പച്ച നിറമായിരിക്കും. ഇത് അപേക്ഷ നൽകുമ്പോൾ വില്ലേജ് ഓഫീസർ പരിശോധിച്ച് തിരുത്തുന്നതാണ്.
ഉടമസ്ഥത സംബന്ധിച്ചോ വിസ്തീർണം സംബന്ധിച്ചോ ഉള്ള പരാതികൾ ഉണ്ട് എങ്കിൽ മഞ്ഞ നിറത്തിലുള്ള സ്കെച്ച് ആയിരിക്കും. ഇനി സർക്കാർ ഭൂമിയുമായി അതിർത്തി പങ്കിടുന്ന ഭൂമിയാണ്, അവയിൽ പരാതി ഉണ്ട് എങ്കിൽ ആ ഭൂമിയുടെ സ്കെച്ചിന് ചുവപ്പ് നിറമായിരിക്കും. മഞ്ഞയിലും ചുവപ്പിലും ഉള്ള പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് അനുവദിക്കുമ്പോൾ പരാതി ഉള്ളതിനാൽ സ്കെച്ചിൽ ഭാവിയിൽ മാറ്റം വന്നേക്കാം എന്ന് സ്കെച്ചിന്റെ പുറത്ത് വാട്ടർമാർക്കിൽ രേഖപ്പെടുത്തിയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാകുമ്പോൾ ഭൂമി വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും അതുപോലെ തന്നെ നികുതി അടക്കുമ്പോഴും വരുന്ന മാറ്റങ്ങൾ. ഭൂനികുതി രസീറ്റിൽ കരം അടച്ചതിനുള്ള രേഖ എന്നുകൂടി രേഖപ്പെടുത്തിയിരിക്കും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇഷ്ടദാനം നൽകുന്നതിന് ഇനി ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വേണം. നേരത്തെ ആർക്ക് വേണമെങ്കിലും രഹസ്യമായിട്ട് ആരുടെ പേരിലും ഇഷ്ടദാനം എഴുതായിരുന്നു. മക്കൾ, പേരമക്കൾ എന്നിവർക്ക് ഇങ്ങനെ ഇഷ്ടദാനങ്ങൾ എഴുതിയിരുന്നു. പിന്നീടുണ്ടാകുന്ന കേസുകൾ കൂടി വരുന്നതിന്റെ സാഹചര്യത്തിലാണ് ഇഷ്ടദാനം ഇഷ്ടാധാരം എഴുതണം എങ്കിൽ ബന്ധുത്വ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുള്ളത്. ബന്ധുത്വ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ 5000 രൂപ നേരത്തെ ഉണ്ടായിരുന്നതിന് പകരം 50,000 രൂപ കെട്ടിവെക്കേണ്ടി വരും. അപ്പൊ ഈ രണ്ട് അറിയിപ്പുകളാണ് ഭൂമി സംബന്ധിച്ചുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.